നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. mohanlal-ന്റെ തല pinarayi-യുടെ കക്ഷത്തിരിക്കുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. എന്നാൽ തന്റെ കക്ഷത്ത് ഇരിക്കുന്ന തല അങ്ങനെ എളുപ്പം ഊരിപ്പോകേണ്ടെന്നാണ് pinarayi-യുടെ നിലപാട്. കാരണം അതിദരിദ്ര വിമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിൽ mohanlal പങ്കെടുത്തില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം ഇതുവരെ mohanlal തന്നിട്ടുമില്ല. ചടങ്ങിൽ പങ്കെടുത്ത മമ്മൂട്ടിക്ക് സംസ്ഥാന അവാർഡ് നൽകിയപ്പോൾ mohanlal-നെ ഉപദ്രവിക്കാനാണ് സർക്കാർ നീക്കമെന്ന് മനസ്സിലാകുന്നു. നടൻ mohanlal-നെതിരായ ആനക്കൊമ്പ് കേസിൽ ഹൈക്കോടതി സുപ്രധാന വിധി പാസാക്കിയ പശ്ചാത്തലത്തിലാണ് നടപടി. വിജ്ഞാപനത്തിലെ സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി ആനക്കൊമ്പ് mohanlal-ന് സൂക്ഷിക്കാൻ അനുവാദം നൽകി സർക്കാർ നടപടി ഹൈക്കോടതി റദ്ദാക്കി. 2015-ലെ വിജ്ഞാപനം ഗസറ്റിൽ പബ്ലിഷ് ചെയ്യാത്തതിനാൽ അത് നിലനിൽക്കില്ല എന്നും പുതിയ വിജ്ഞാപനം ഇറക്കണമെന്നുമാണ് ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. 2015-ൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് വിജ്ഞാപനം ഇറക്കാതെ വെറുതെ ഒരു കത്ത് നൽകി mohanlal-നെ പറ്റിച്ചത്. 2015-ലാണ് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് അനുസരിച്ച് ആനക്കൊമ്പുകൾ സൂക്ഷിക്കാൻ mohanlal-ന് സർക്കാർ അനുമതി നൽകിയത്. അത് സംബന്ധിച്ച് അന്ന് വനം വകുപ്പ് ഉത്തരവ് ഇറക്കിയിരുന്നെങ്കിലും അത് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവ് നിലനിൽക്കുന്നില്ലെന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശം mohanlal-ന് സ്ഥാപിക്കാൻ കഴിയില്ലെന്നും ഹൈക്കോടതി അറിയിച്ചു. എന്നാൽ സർക്കാരിന് ഇക്കാര്യത്തിൽ നിയമപരമായി പുതിയ വിജ്ഞാപനം ഇറക്കാൻ സാധിക്കുമെന്നാണ് ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം. സർക്കാർ പുതിയ വിജ്ഞാപനം ഇറക്കിയാൽ ഇത് നിയമാനുസൃതമാകാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുണ്ട്. ഇതിനായി mohanlal സർക്കാരിന് മുന്നിൽ പുതിയ അപേക്ഷ നൽകേണ്ടതുണ്ട്. താൻ വിളിച്ച പരിപാടിയിൽ പങ്കെടുക്കാതെ തന്നെ അപമാനിച്ച mohanlal-ന് വേണ്ടി എങ്ങനെയാണ് pinarayi circular ഇറക്കുക? mohanlal-ന്റെ കൈവശമുള്ള രണ്ട് സെറ്റ് ആനക്കൊമ്പുകളുടെ ഉടമസ്ഥാവകാശം സാങ്കേതിക കാരണങ്ങളാൽ റദ്ദാക്കുകയാണ് എന്നാണ് ഹൈക്കോടതി വിധിയെന്നാണ് mohanlal-ന്റെ അഭിഭാഷകനായ KR Radhakrishnan Nair പറയുന്നത്. ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യാതിരുന്നത് ഒരു ന്യൂനതയാണ് എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ആനക്കൊമ്പിന്റെ കസ്റ്റോഡിയൻ സംബന്ധിച്ച പരാമർശങ്ങൾ ഹൈക്കോടതി നടത്തിയിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശം ഹൈക്കോടതി റദ്ദാക്കിയതിനാൽ തന്നെ അത് mohanlal-ന്റെ കൈവശം ഇരിക്കുന്നത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് ഇത് വനം വകുപ്പിന് കണ്ടുകെട്ടേണ്ടി വരും. അതിനുശേഷം mohanlal വനം വകുപ്പിന് മുന്നിൽ പുതിയ അപേക്ഷ നൽകുകയും ഇക്കാര്യത്തിൽ സർക്കാരിന് ഉചിതമായ തീരുമാനം എടുക്കുകയും ചെയ്യാം. 2015-ൽ സർക്കാർ ഉടമസ്ഥാവകാശം mohanlal-ന് നൽകിയതിനാൽ തന്നെ കൂടുതൽ പരിശോധന വനം വകുപ്പിന് ഒഴിവാക്കാം. അതായത് pinarayi-യുടെ കയ്യിലാണ് കാര്യങ്ങളെന്ന ചുരുക്കം. mohanlal-ഉം മമ്മൂട്ടിയും കമലും ചടങ്ങിനെത്തുമെന്ന് pinarayi പ്രതീക്ഷിച്ചിരുന്നു. മൂന്ന് പേരും pinarayi നേരിട്ട് ക്ഷണിച്ചതുമാണ്. താൻ വരുമെന്നാണ് mohanlal ഏറ്റത്. എന്നാൽ ചെന്നൈയിൽ ഉണ്ടായിട്ടും mohanlal ചടങ്ങിന് വന്നില്ല. മമ്മൂട്ടിക്ക് പോലും നൽകാത്ത ആദരവ് mohanlal-ന് സർക്കാർ നൽകിയതുമാണ്. എന്തായാലും തന്റെ ക്ഷണം സ്വീകരിക്കാത്തതിൽ pinarayi അമർഷനാണ്. അപ്പോഴാണ് ബൂമറാങ് പോലെ ഹൈക്കോടതി വിധിയെത്തിയത്. mohanlal-ന് വേണ്ടി സർക്കാർ തലത്തിൽ ചരടുവലികൾ ശക്തമാണ്. മുഖ്യമന്ത്രിയുമായി അടുപ്പമുള്ള ചിലർ ലാലിന് വേണ്ടി സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ pinarayi മനസ്സ് തുറന്നിട്ടില്ല. പക്ഷേ mohanlal ഫോണിൽ വിളിച്ചാൽ pinarayi കേൾക്കുമെന്നാണ് ഇരുവരുടെയും പൊതു സുഹൃത്തുക്കൾ പറയുന്നത്. തലസ്ഥാനത്ത് വരില്ലെന്ന കാര്യം മുഖ്യമന്ത്രിയെ ലാൽ നേരിട്ട് അറിയിച്ചതാണെന്നും ഇവർ പറയുന്നു. 2015-ൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇത്തരത്തിലൊരു വിജ്ഞാപനം നിസ്സാരമായി ഇറക്കാമായിരുന്നു. വനമന്ത്രി തിരുവഞ്ചൂർ അതിന് തയ്യാറാകുമായിരുന്നു. എന്നാൽ വനംവകുപ്പിന്റെ ഫയല് കുറിപ്പുകൾ ലാലിന് എത്തിയതായിരുന്നു. ആനക്കൊമ്പ് സൂക്ഷിക്കാൻ ലാലിന് അനുവാദം നൽകുന്നതിനോട് വകുപ്പ് യോജിച്ചിരുന്നില്ല. ഉമ്മൻചാണ്ടിയുടെയും തിരുവഞ്ചൂരിന്റെയും കർശന നിർദ്ദേശം വകുപ്പ് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിൽ വിജ്ഞാപനം ഇറക്കാതെ വനം വകുപ്പ് ഒത്തുകളിച്ചു. മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഇക്കാര്യം മനസ്സിലായില്ല. അപകടം mohanlal-നും മനസ്സിലായില്ല. ഇപ്പോഴാണ് വിന മനസ്സിലായത്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന pinarayi-യുടെ പരിപാടിക്ക് വന്നിരുന്നു എങ്കിൽ ഇത് നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. വനം വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന ജെയിംസ് മാത്യു സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയാണ് mohanlal-ന് വെല്ലുവിളിയായി തീർന്നിരിക്കുന്നത്. ആനക്കൊമ്പിന് പിന്നാലെ കഥകൾ പറയുന്ന ആളാണ് ജെയിംസ് മാത്യു. അദ്ദേഹം സർവീസിൽ ഉണ്ടായിരുന്ന കാലത്താണ് സംഭവം നടന്നത് എന്ന് കേൾക്കുന്നു. സത്യസന്ധമായ ഉദ്യോഗസ്ഥനാണ് പരാതിക്കാരൻ. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ പോയാലും താൻ കേസ് ജയിക്കുമെന്ന വാശിയിലാണ് അദ്ദേഹം. 2011 ജൂലൈ 22-നാണ് mohanlal-ന്റെ എറണാകുളത്തെ വസതിയിൽ നിന്നും ആദായ നികുതി വകുപ്പ് ആനക്കൊമ്പുകളും ആനക്കൊമ്പ് കൊണ്ടുണ്ടാക്കിയ 12 രൂപങ്ങളും പിടിച്ചെടുത്തത്. ആനക്കൊമ്പ് സൂക്ഷിക്കാനുള്ള ലൈസൻസ് mohanlal-ന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ലൈസൻസ് തന്റെ കയ്യിലില്ലെന്ന് അദ്ദേഹം മറുപടി നൽകിയതോടുകൂടിയാണ് സംഗതി വഷളായത്. ആനക്കൊമ്പ് സർക്കാർ നൽകുന്ന ഉടമസ്ഥാവകാശമില്ലാതെ കൈവശം സൂക്ഷിക്കുന്നത് ഗുരുതര കുറ്റകൃത്യമാണ്. ആനക്കൊമ്പുകൾ വനത്തിൽ നിന്ന് മോഷണം പോകുന്നു എന്ന പരാതികൾ വ്യാപകമാണ്. ഉൾവനത്തിൽ ആനകളെ കൊന്ന് കൊമ്പ് കവരുന്നു എന്നാണ് പരാതി. കാരണം കൂടാതെ ചെരിഞ്ഞ ആനകളുടെ അവശിഷ്ടങ്ങൾ വനംവകുപ്പ് കണ്ടെത്തിയിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും പിടികൂടിയവരുടെ കയ്യിൽ നിന്നാണ് mohanlal-ന് ആനക്കൊമ്പ് കിട്ടിയത് എന്ന് സ്ഥിരീകരിക്കാത്ത ഒരു സംശയം പോലീസിനുണ്ടായിരുന്നു. അത് സംബന്ധിച്ച അന്വേഷണങ്ങൾ നടന്നുവരുന്നുമുണ്ട്. ആനക്കൊമ്പ് പിടിച്ചെങ്കിലും കേസെടുക്കാതിരിക്കാൻ ശ്രമം നടന്നതായി ഹർജിയിൽ ആരോപണം ഉയരുന്നുണ്ട്. പിന്നീട് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് കേസെടുത്തത്. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കൊമ്പിന് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. പിന്നീട് പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ താരത്തിന് ലൈസൻസ് നൽകി. ഇത് നിയമവിരുദ്ധമാണെന്നാണ് പരാതി. താരത്തിന്റെ സ്വാധീനത്തിന്റെ ഫലമായാണ് ഇത്തരത്തിൽ ലൈസൻസ് ലഭിച്ചതെന്നാണ് പരാതി. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് റദ്ദാക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. ലൈസൻസ് നൽകിയത് നിയമവിരുദ്ധമാണ് എന്ന് പോലീസും കണ്ടെത്തിയിരുന്നു. mohanlal-ന് ലഭിച്ച ഉടമസ്ഥാവകാശം റദ്ദാക്കണമെന്ന ആവശ്യത്തിൽ ഹൈക്കോടതി തലത്തിൽ നിന്നും വിശദീകരണം ചോദിച്ചിരുന്നു. വനം വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും റിപ്പോർട്ട് ഹാജരാക്കി. ആനക്കൊമ്പിലെ നൂലാമാലയെക്കുറിച്ച് mohanlal-ന് ഒരുപക്ഷെ അറിവുണ്ടായിരിക്കുകയില്ല. എന്നാൽ കേസിൽ നിന്ന് ഊരാൻ അതൊരു കാരണവുമല്ല. mohanlal-ന് സർട്ടിഫിക്കറ്റ് കിട്ടിയതിനെ കുറിച്ച് ADGP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. ഇക്കാര്യം അന്വേഷിക്കുകയാണെങ്കിൽ അക്കാലത്തെ ഉയർന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതൃത്വവും ബുദ്ധിമുട്ടിലാവും. പൊതുതാൽപര്യ ഹർജിയായതിനാൽ mohanlal-ന് എതിരെയുള്ള പരാതിക്ക് കൂടുതൽ ഗൗരവം കൈവന്നിരിക്കുകയാണ്. mohanlal-നെ ആനക്കൊമ്പ് കേസിൽ സർക്കാർ പ്രതി ചേർത്തിരുന്നു. വനം വകുപ്പാണ് ലാലിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിയമ നടപടികൾ തുടങ്ങിയത്. കേസിലുണ്ടായ താമസത്തിനെതിരെ ഹൈക്കോടതി രംഗത്ത് വന്നതിനെ തുടർന്നായിരുന്നു നടപടി. സർക്കാർ നൽകിയ 2 വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് സർക്കാരിന് വിനയായി മാറിയത്. ആദ്യത്തെ റിപ്പോർട്ട് mohanlal-നെ കേസിൽ പ്രതിയാക്കണമെന്നായിരുന്നു. രണ്ടാമത്തെ റിപ്പോർട്ട് അദ്ദേഹത്തെ കേസിൽ നിന്നും ഒഴിവാക്കണം എന്നാണ്. രണ്ടും നൽകിയത് UDF സർക്കാരിന്റെ കാലത്ത് വനം വകുപ്പായിരുന്നു. അന്ന് വനം മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു. 65,000 രൂപ നൽകിയ വാങ്ങിയിരുന്ന mohanlal-ന്റെ വിശദീകരണം. K Unnikrishnakumar എന്നയാളിൽ നിന്നുമാണ് താൻ ആനക്കൊമ്പ് വാങ്ങിയതെന്നാണ് mohanlal വിശദീകരിച്ചത്. എന്തായാലും mohanlal-ന് കൊടുക്കുന്ന ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഇരട്ടപ്പണി എന്ന് വേണം ഇത് പറയാൻ. എന്തായാലും mohanlal-ന് കൊടുത്തതുകൊണ്ട് ഇനി ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചടങ്ങ് നടത്തിയതുമായി ബന്ധപ്പെട്ടാണോ ഇത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങിയതെന്നും അറിയില്ല. എന്നാൽ ഇക്കാര്യം ദേശീയ ദിനപത്രമായത് ഹിന്ദു വാർത്തയാക്കിയതോടുകൂടി കളക്ടർക്ക് നൽകിയ കത്തിന്മേൽ തൽക്കാലം നടപടി വേണ്ട എന്ന് സർക്കാർ നിർദ്ദേശിക്കുകയായിരുന്നു. വാർത്ത ഹിന്ദുവിൽ വന്നതിനാൽ കോടതിയിൽ കളി പാളും എന്ന സംശയങ്ങളായിരുന്നു സർക്കാരിന്. കേസ് പിൻവലിക്കാനുള്ള ഫയലിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം വനമന്ത്രി ഒപ്പിടുകയായിരുന്നു. കേസ് പിൻവലിക്കുന്നതിന് മുൻപ് നിയമവകുപ്പ് കേസ് ഫയൽ കണ്ടിരുന്നു. നിയമവകുപ്പിന്റെ അനുമതി ലഭിക്കാതെ ഒരു ക്രിമിനൽ കേസും പിൻവലിക്കാനാവില്ല. യഥാർത്ഥത്തിൽ കേസ് പിൻവലിക്കേണ്ടത് കോടതിയാണ്. കേസ് പിൻവലിക്കാൻ സർക്കാരിന് താല്പര്യമുണ്ടെങ്കിൽ കോടതികൾ സാധാരണ അനുവദിക്കാറുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്.